അനശ്വരതയുടെ ചിഹ്നം. കിങ് ആർത്തറിന്റെ നൈറ്റ്സും ഹിറ്റ്ലറുടെ നാസിപ്പടയും ഒരേപോലെ തിരഞ്ഞു നടന്ന ആ നിധി, അതാണ് വിശുദ്ധ ഗ്രെയിൽ, യേശുക്രിസ്തു അന്ത്യാത്താഴത്തിന് ഉപയോഗിച്ച പാത്രം. ഇരുന്നൂറിലധികം വ്യാജ അവകാശങ്ങൾക്കിടയിൽ യഥാർത്ഥ തിരുശേഷിപ്പ് അഞ്ഞൂറ് വർഷമായി സ്പെയിനിലെ ഒരു പള്ളിയിൽ അദൃശ്യമായി മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇതാണ് Valencia Chalice. സ്വർണവും രത്നങ്ങളും നിറഞ്ഞ ഈ പാത്രം യേശുവിന്റെ ലാളിത്യത്തിന് ചേരുന്നതായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ഇതാണ് ഗ്രെയിലെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ അവിടെയാണ് ചരിത്രപരമായ ട്വിസ്റ്റ്. താഴെയുള്ള സ്വർണ്ണത്തണ്ടുകൾ പതിനാലാം നൂറ്റാണ്ടിൽ കൂട്ടിച്ചേർത്തതാണ്. യഥാർത്ഥ ഗ്രെയിൽ, മുകളിലെ ലളിതമായ കടും ചുവന്ന ആഗേറ്റ് കപ്പ്, യേശു ഉപയോഗിക്കാൻ സാധ്യതയുള്ള കൃത്യമായ കല്ല് പാത്രം. അതിന്റെ രണ്ടായിരം വർഷത്തെ യാത്ര സെന്റ് പീറ്റർ റോമിലേക്ക് കൊണ്ടുപോയി. റോമൻ പീഡനങ്ങളിൽ നിന്ന് സെയിന്റ് ലോറൻസ് അതിനെ സ്പെയിനിലേക്ക് കടത്തി. സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിൽ മരിയ സബീന എന്ന ധൈര്യവനിത പത്രക്കടലാസിൽ പൊതിഞ്ഞു രക്ഷിച്ചു. അത്ഭുതങ്ങളില്ലാത്ത ചരിത്രരേഖകളുള്ള ഈ യാത്ര, പുരാവസ്തു ഗവേഷണങ്ങൾ പോലും ഈ വാദത്തെ തള്ളിക്കളയുന്നില്ല. ഇതാണോ ഗ്രെയിലിനായുള്ള നമ്മുടെ അന്വേഷണത്തിന്റെ അവസാനം? ഇത് ഹോളി ഗ്രെയിലാണോ, അതോ ഈ കണ്ടുപിടുത്തം ഒരു മിഥ്യയാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.